നനച്ചുള്ളി
ഏകദേശമൊക്കെ കുറച്ച് കഴിഞ്ഞു അല്ലേ?
ഏകദേശമൊക്കെ ആവുന്ന മാതിരിയൊക്കെ നമ്മൾ ചെയ്തു.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു നനച്ചുള്ളി പരിപാടിയാണ് കേട്ടോ ഞാനിവിടെ കാണി വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്തായി, കഴിഞ്ഞോ നനച്ചുള്ളി പരിപാടിയൊക്കെ? എനിക്കെന്തായാലും ഒരുപാട് വൈകി കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇപ്രാവശ്യം എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരാഴ്ചയും കൊണ്ടൊക്കെ ഇങ്ങനെ മെല്ലെ തീർക്കുന്നതാണ്. നമ്മൾ ബറാത്തൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കുണ്ടല്ലോ പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ചെയ്ത് തീർക്കണം കേട്ടോ ചെയ്യാറ്. അപ്പോൾ വീട്ടിലുള്ളവർക്കൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും അത്ര അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ ഞാൻ ചെയ്യാതെ ഇരുന്നിരുന്ന് ലാസ്റ്റ് ടൈമായിട്ടാണ്. അപ്പോൾ എനിക്കിതിപ്പോൾ ചെയ്യാതെ ഇരിക്കാണ്ട് എനിക്കൊരു സമാധാനമില്ല. കാരണം എനിക്ക് വെയിറ്റ് തൂക്കാൻ പറ്റില്ല, അധികം പണിയെടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇക്കെന്നെ ഒറ്റയ്ക്ക് ചെയ്യണം വിചാരിച്ച് ഞാൻ ഇക്കാനോട് അധികമൊന്നും പറയാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇക്ക പറഞ്ഞു ശരി കുഴപ്പമില്ല പോട്ടെ, നമുക്കിനി ഇപ്പം ഇങ്ങനെയല്ലേ സാഹചര്യം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ശരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരുന്നിരുന്ന് അങ്ങനെ നമ്മളുടെ നനച്ചുളി എന്താണ് നോമ്പൊക്കെ തോ അടുക്കാനായി. എല്ലാവരുടെയും നനച്ചുള്ളി പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം ഞാനെനിക്ക് ഭയങ്കര വിഷമമുണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ, നനച്ചുള്ളി ഒന്നും ചെയ്തില്ലല്ലോ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഗൈസ് ഇറങ്ങി നനച്ചുള്ളി പരിപാടി ചെയ്യാൻ. അപ്പോൾ കുറേ ഇക്ക ഇക്കയാണ് അധികം സഹായിച്ചത്. ഞാൻ അവൻ്റെ കൂടെ നിന്ന് ചെയ്തു. പിന്നെ മക്കളും ഉണ്ടായിരുന്നു, അവർക്ക് സഹായിക്കുന്ന പോലെ അവരും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇക്ക വരുന്ന മുമ്പ് തന്നെ, ഇക്ക പണി കഴിഞ്ഞ് വരുന്ന മുമ്പ് തന്നെ ഞാൻ വാറാമല തട്ടാനും പിന്നെ ജനൽ വാതിൽ പൊടിയൊക്കെ തട്ടി ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വന്ന ശേഷമാണ് പിന്നെ ഇക്ക കഴുകാനൊക്കെ നിന്ന്, ജനലും എല്ലാം കഴുകാനൊക്കെ നിന്നു. പിന്നെ ഞാൻ വാതിലൊക്കെ തുടയ്ക്കാനും അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. പിന്നെ മക്കൾ ഓരോന്ന് അവർക്ക് സഹായിക്കണ പോലെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു തത്തമ്മയുണ്ട്. അപ്പോൾ റൂമിലാണ് രാത്രി തത്തമ്മനെ കയറ്റി വയ്ക്കുക. അപ്പോൾ തത്തമ്മൻ്റെ ഈ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, ഈ തക്കാളിയും അതൊക്കെ അങ്ങനെ റൂമൊക്കെ ഒരു ചെറിയ വൃത്തികേടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകുമായിരുന്നു. പിന്നെ ഒരു ചുമ തുണി ഉണ്ടായിരുന്നു. പുതപ്പും വിരിപ്പും പറഞ്ഞ പോലെ എല്ലാം കൂടി വലിച്ചിട്ടു. അത് ഇക്കാക്ക് പണി കൊടുത്തതാണ് കേട്ടോ. പാവം ഇക്കയാണ് അത് ചെയ്യുന്നത്. ഇക്കാക്ക് മതിയായിട്ടുണ്ട് ചെയ്തിട്ട്. അപ്പം നമ്മളൊരു ദിവസം ഫുള്ളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു മഗ്‌രിബ് വാങ്ക് കൊടുത്ത് കഴിയുന്ന വരെ നമുക്ക് പണിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് പറ്റുന്ന മാക്സിമം പണികളെല്ലാം തീർത്തു.
പിന്നെ ഇനിയുണ്ട് കുറച്ച് പണി. അടുക്കളയിൽ നമുക്ക് സൺസൈഡും പിന്നെ കുറച്ച് നമ്മുടെ ഈ മുളക് സാധനങ്ങളൊക്കെ വെക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി വൃത്തിയാക്കാൻ. അത് ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം ഉണ്ടല്ലോ അപ്പോൾ ചെയ്യാമെന്ന്. അങ്ങനെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും എനിക്ക് തീരെ വയ്യാണ്ടായിട്ടോ. പിറ്റേ ദിവസം എനിക്ക് എനിക്ക് വയ്യ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ബാക്കി പണി ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് പണിയല്ലേ ഉള്ളൂ, അപ്പോൾ അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ സൺസൈഡിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാനുണ്ട്, അതിപ്പോൾ ഇക്ക വരുമ്പോൾ ഇക്കാനെയും കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിലില്ല. അപ്പോൾ ഞാനൊക്കെ നീക്കി വെച്ചിട്ട് തുടയ്ക്കുന്നുണ്ട്. എനിക്ക് നീക്കി വെക്കാൻ ഇപ്പം വെറുതെ പിന്നെ വിളിച്ചും കൊണ്ടേ ഇരിക്കണ്ട വിചാരിച്ചിട്ട് ഞാനിനെ ഒക്കെ ചെയ്യണം കേട്ടോ. ഇടയിൽ കൂടെ ഇതിൻ്റെ കൂടെ ഞാനും നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മാന്തൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നാടൻ മാന്തളാണ്. അപ്പം ഞാനത് വറുക്ക് ഇടയിൽ ചോറും കൂട്ടാനും വെക്കുന്നുണ്ട് കേട്ടോ. മാന്തൾ വറുത്തു, പിന്നെ മത്തൻ കറിയാണ് വെച്ചത്. അപ്പം ഇക്ക ഇവിടെ തിരുമ്പി
നനച്ചുള്ളി പരിപാടിയിൽ നമ്മളുടെ കാര്യം പോക്കോ
മതി ഗതിയായില്ലേ.
പറഞ്ഞാൽ അങ്ങനെയല്ല,
പിന്നെ എല്ലാ വീട്ടിലും ചെയ്യുന്ന നമ്മൾ കുറച്ച് വൈകി ചെയ്യാം.
ഈ എല്ലാ വീട്ടിലും ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് അറിഞ്ഞു ചെയ്യാൻ അത്രല്ലേ. ഇങ്ങനെ നനച്ചുള്ളി.
പാവം സലാംക്കാക്ക് മതി ഗതിയാവണ്ട കൈ.